കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ട് രേണുക ഉടുത്തിരിക്കുന്ന നൈറ്റിയിൽ കൈ തുടച്ച് ഉമ്മറത്തേക്ക് നടന്നു. വാതിൽ തുറക്കുന്നതും പുറത്തു നിൽക്കുന്നവരെ കണ്ട് അവരൊന്ന് പകച്ചു. പോലീസ്. ഉടലാകെ വിറ പടർന്നു കയറി. വിനയന്റെ വീടല്ലേ? ചോദ്യം കേട്ടതും മറുപടി അവരുടെ തൊണ്ടക്കുഴിയിൽ വന്ന് തടഞ്ഞു. ചോദിച്ചത് കേട്ടില്ലേ? ഇത് വിനയന്റെ വീടല്ലേ? CI Mahesh ചോദ്യം ആവർത്തിച്ചു. ആ, അതെ. ആളകത്തുണ്ടോ? ആ. ഇങ്ങോട്ട് വിളിക്ക്. അത് കയ്യിനും കാലിനും ഒടിവും ചതവുമുള്ളതിനാൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. രേണുക ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. സിഐയുടെ മുഖം ചുളിഞ്ഞു. ആരോ ഇരുട്ടത്ത് ആള് മാറി അടിച്ചതാണെന്നാ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്നും കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയതേ ഉള്ളൂ. അകത്ത് കയറിയാ കാണാമോ? ആ, വരൂ സാർ. രേണുക വാതിലിൻ്റെ ഒരു ഭാഗത്തേക്ക് നീങ്ങി നിന്നു. സിഐയും രണ്ട് പോലീസുകാരും അകത്തേക്ക് കടന്നു. രേണുക അവർക്ക് വിനയൻ കിടക്കുന്ന മുറി കാണിച്ചു കൊടുത്തു. 2-3 പോലീസുകാർ മുറിയിലേക്ക് കടന്നു വരുന്നത് കണ്ട് വിനയന് തല കറങ്ങുന്നത് പോലെ തോന്നി. എന്തിനാണ് ഇവരിങ്ങോട്ട്? ദൈവമേ, എന്തെങ്കിലും പണി വരുന്നുണ്ടോ? വിനയൻ സാവധാനം എഴുന്നേറ്റു. രേണുക അയാൾക്ക് ഉയർന്നു ചാരി കിടക്കാനായി തലയണ ഉയർത്തി വച്ചു കൊടുത്തു. അയാൾ അതിലേക്ക് ചാരി കിടന്നു. സിഐക്ക് ഇരിക്കാനായി രേണുക ഒരു കസേരയെടുത്ത് വിനയന്റെ ബെഡിന്റെ അരികിലേക്ക് നീക്കി വെച്ചു. CI Mahesh കസേരയിലേക്ക് ഇരുന്ന് വിനയനെ ഒന്ന് ആകമാനം നോക്കി. എന്താ സാർ, എന്തിനാ എന്നെ കാണാൻ വന്നത്? വിനയൻ സ്വരത്തിൽ പതർച്ചയില്ലാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ടാണ് CIയോട് ചോദിച്ചത്. വിനയന് ഈ അവസ്ഥ വന്നതെങ്ങനെ? താൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പ്രതീക്ഷിച്ചിരുന്ന വിനയൻ CIയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ ഒന്ന് ഞെട്ടി. എന്താ സാർ? വിനയന് ഈ അവസ്ഥ വന്നതെങ്ങനെയെന്ന് അദ്ദേഹം ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഒരു ദിവസം വീട്ടിലേക്ക് വരുമ്പോൾ പിന്നിൽ നിന്നും അടി കിട്ടിയതാ. ഇരുട്ടായതിനാൽ ആളെ മനസ്സിലായില്ല. പിന്നെ കരുതി ആളുമാറി അടിച്ചതാവുമെന്ന്. അല്ലാതെ എനിക്ക് ശത്രുക്കളൊന്നുമില്ല. അയാൾ പറഞ്ഞു നിർത്തി. ഞങ്ങൾ വന്നത് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. എന്താ സാർ? ചോദിക്ക്, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാം. Okay, good. CI ഒന്ന് നിവർന്നിരുന്നു. ഹരിപ്രസാദ് തൻ്റെ ഏട്ടനല്ലേ? ആ, അതെ. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് കാണിച്ച് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. വിനയന് പെട്ടെന്ന് ദേഹത്തിനൊരു തളർച്ച പോലെ തോന്നി. ആരാ പരാതി കൊടുത്തത്? ഒരു അനിരുദ്ധൻ, സഹോദരിയുടെ മകനാണെന്ന് പറഞ്ഞു. അനിരുദ്ധനോ? അവൻ എന്തിനാ ഇപ്പോൾ പരാതി കൊടുത്തത്? അയാളുടെ ചിന്തകളെ കീറി മുറിച്ചുകൊണ്ട് സിഐയുടെ അടുത്ത ചോദ്യം വന്നു. ഹരിപ്രസാദ് മരിച്ചു എന്ന് താൻ അറിയുന്നത് എപ്പോഴാണ്?
ഞാൻ കേച്ചേരിയിലുള്ള മോളുടെ വീട്ടിൽ ചെന്ന സമയത്താണ് ഇവിടെ നിന്നും വിളി വരുന്നത്. ആരാ വിളിച്ചത്? അത് ആരാണെന്ന് വെപ്രാളത്തിൽ ഞാൻ ചോദിച്ചില്ല. ഉടനെ ഇങ്ങോട്ട് തിരിക്കുകയായിരുന്നു. ഓക്കെ, വന്നപ്പോഴേക്കും മരണം നടന്നു കഴിഞ്ഞിരുന്നു അല്ലേ? അതെ. മരണം എങ്ങനെയാണ് സ്ഥിരീകരിച്ചത്? അത് അടുത്തൊരു ക്ലിനിക്കുണ്ട്, അവിടുത്തെ ഡോക്ടറെ വരുത്തി. അദ്ദേഹമാണ് പറഞ്ഞത്. എന്തു പറഞ്ഞത്? മരിച്ചു എന്ന്. മരണകാരണം പറഞ്ഞോ? അത് അറ്റാക്ക്. അറ്റാക്കാണെന്ന് പറഞ്ഞോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ? ഇല്ല, അസ്വാഭാവികതയൊന്നും ഇല്ലെന്ന്. ഇല്ലെന്ന് പറഞ്ഞല്ലേ? എന്താ ഡോക്ടറുടെ പേര്? അതെനിക്ക് ഓർമ്മയില്ല. വിനയൻ ആകെ വിയർത്തു തുടങ്ങിയിരുന്നു. വിനയൻ ആ സമയം എവിടെയായിരുന്നെന്നാ പറഞ്ഞത്? മോളുടെ വീട്ടിൽ, കേച്ചേരി. കേച്ചേരിയിൽ നിന്നും ഹരിപ്രസാദിൻ്റെ വീട്ടിലെത്താൻ മിനിമം എത്ര ടൈം എടുക്കും? വിനയന് ഒരു നിമിഷം ഉത്തരം മുട്ടിപ്പോയി. എന്തു പറഞ്ഞാലാവും കറക്റ്റാവുക? CI വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ വിനയൻ വിയർത്തൊഴുകിയ മുഖം ഒന്ന് അമർത്തി തുടച്ചു. അത് ഒരു അരമണിക്കൂർ. വിനയൻ ഒരു വിധം പറഞ്ഞൊപ്പിച്ചു. ഓക്കെ, ഏകദേശം എത്ര മണിയായിട്ടുണ്ടാകും വിനയൻ വിവരമറിയുമ്പോൾ? അത് ഒരു 3 മണി. ഓക്കെ, 3 മണിക്ക് കേച്ചേരിയിലുള്ള മകളുടെ വീട്ടിലിരിക്കുമ്പോഴാണ് വിനയൻ ഈ വാർത്ത അറിയുന്നത് അല്ലേ? ആ, അതെ. ഓക്കെ, വിനയൻ അന്ന് എപ്പോഴാണ് മകളുടെ വീട്ടിലേക്ക് പോയത്? ഞാൻ അന്ന് രാവിലെ പോയതാ. അങ്ങനെയെങ്കിൽ 1:30 മണിക്ക് വിനയൻ ഹരിപ്രസാദിൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ വിനയൻ നിഷേധിക്കുമോ? അത് ചോദിക്കുമ്പോൾ CI മഹേഷിൻ്റെ കണ്ണുകൾ ചെറുതായി പോയിരുന്നു. ഇല്ല, ഞാൻ രാവിലെ മോള്. നിർത്തൂ, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം ഇനി ബാക്കി കാര്യങ്ങൾ. മഹേഷ് മൊബൈലിൽ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് വിനയൻ്റെ കയ്യിൽ കൊടുത്തു. വീഡിയോയിലെ തുടക്കം കണ്ടതും വിനയൻ്റെ നെഞ്ചിൽ ഒരു സ്ഫോടനമുണ്ടായി. കുറച്ച് ഭാഗങ്ങൾ കണ്ടതും വിനയൻ്റെ കൈകാലുകൾ തളർന്നു പോയി. അയാളുടെ കയ്യിൽ നിന്നും മൊബൈൽ താഴേക്ക് ഊർന്നു വീണു. താഴെ വീഴുന്നതിന് മുൻപേ മഹേഷ് ചാടി തൻ്റെ മൊബൈൽ കയ്യിൽ പിടിച്ചു. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ? നമുക്ക് പോകാൻ നോക്കിയാലോ? വിനയൻ ചകിതമായ മനസ്സോടെ CIയെ നോക്കി. സാർ, ഞാൻ വയ്യാതെ, എനിക്ക് വയ്യ. വിനയന് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അതിനൊക്കെ അവിടെ സൗകര്യമുണ്ടെന്നേ. കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കയ്യിനല്ലേ? അത് നമുക്ക് ശരിയാക്കാം. രേണുക പുറത്തുനിന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇത്രയും ക്രിമിനൽ മൈൻഡുള്ള ആളുടെ കൂടെയാണല്ലോ ഭഗവാനെ താൻ ഇത്രയും കാലം ജീവിച്ചത്. തൻ്റെ സ്വന്തം ചോരയെ വെറുതെ വിടാത്ത നീചൻ തനിക്കൊക്കെ ഇത്രകാലം ജീവൻ തന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കാതിരുന്നില്ല രേണുക. പോലീസിന് പിന്നാലെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിനയന്റെ മിഴികൾ രേണുകയുടെ മിഴികളുമായി കൂട്ടിമുട്ടി. ഒരു നിമിഷം അയാൾ അവൾക്ക് മുന്നിൽ നിന്നു. എന്നിട്ട് പതിഞ്ഞ സ്വരത്തിൽ അവൾക്ക് മാത്രം കേൾക്കാവുന്ന സ്വരത്തിൽ പറഞ്ഞു, രേണു, എന്നെ വിശ്വസിക്കണം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിയാലുടൻ നീ വക്കീൽ പാർത്ഥസാരഥിയെ വിളിച്ച് പറയണം.
വിളിക്കാമെന്നോ ഇല്ലെന്നോ മറുപടി പറഞ്ഞില്ല രേണുക. പകരം തീ പാറുന്ന നോട്ടം നോക്കി അയാളെ. ആ ഒരു നോട്ടത്തിൽ നിന്നും അയാൾക്ക് മനസ്സിലായി ഏത് കോടതി ക്ഷമിച്ചാലും ഈ കോടതിയിൽ നിന്നും തനിക്കൊരു ഇളവും ലഭിക്കില്ലെന്ന്. വിനയനെ കയറ്റിയ വാഹനം കണ്ണിൽ നിന്നും മറഞ്ഞതും അവർ ഓടി ബെഡിൽ വീണു. പിന്നെ അലറിക്കരഞ്ഞു. അയാളെ പോലീസ് കൊണ്ടുപോയതിൻ്റെ സങ്കടമായിരുന്നില്ലത്. ഇത്രയും നാളും താൻ സ്നേഹിച്ചതും പരിചരിച്ചതും ഈ ക്രൂരനെ ആയിരുന്നല്ലോ എന്നോർത്തായിരുന്നു. അവർക്ക് ആ നിമിഷം അളകയെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടായി. അവളെ കെട്ടിപ്പിടിച്ച് എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ആ മൂർധാവിൽ ഒരു ഉമ്മ കൊടുക്കാൻ തോന്നി. ഉച്ച കഴിഞ്ഞതും ആയുഷ് അളകയുടെ ക്യാബിനിൽ വന്നു. അവനെ കണ്ടതും അവൾ പതിയെ എഴുന്നേറ്റു. ഇരിക്കുന്നെന്താ? അവളെ അവളുടെ ചെയറിൽ ഇരുത്തിയതിനു ശേഷം അവൾക്കടുത്തേക്ക് കസേര വലിച്ചിട്ട് ആയുഷിരുന്നു. അവൾ പതിയെ അവളുടെ തല അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അവൻ ഇടത് കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഈ സമയവും കടന്നു പോകും നന്ദ. നമ്മൾ സ്നേഹത്തോടെ ആരെയും പേടിക്കാതെ ജീവിക്കുന്ന ഒരു കാലം വരും. കാത്തിരിക്കണം. പിന്നെ അടുത്ത മൺഡേ എറണാകുളത്ത് ഒരു മീറ്റിംഗ് ഉണ്ട്. നീ റെഡിയല്ലേ? ആ പതിഞ്ഞ മൂളലിൽ അവളുടെ ഉള്ളിലെ നൊമ്പരമെല്ലാം ഇഴുകിച്ചേർന്നിരുന്നു എന്ന് അവന് മനസ്സിലായി. കാലത്ത് അങ്ങനെ പെരുമാറിയതിൽ എന്നോട് ദേഷ്യമാണോ എൻ്റെ പെണ്ണിന്? ആയുഷ് രണ്ട് കൈകൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനുള്ള മറുപടി ഞാൻ കാലത്തെ തന്നില്ലേ അച്ചോട്ടാ? വീണ്ടും വീണ്ടും അത് തന്നെ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കല്ലേ? ഇന്ന് അമ്മ എന്നോട് സംസാരിച്ചു, എന്നെ അല്ലീന്ന് വിളിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമായി. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ആയുഷിൻ്റെ കൈത്തണ്ടയിലേക്ക് ഇറ്റ് വീണു. സന്തോഷമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ നന്ദ കരയുന്നത്? ചിരിക്കുകയല്ലേ വേണ്ടത്? അമ്മ എന്നായിരിക്കും എന്നെ മോളാണെന്നറിയുക. ആ ദിവസത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഞാനിപ്പോൾ. എല്ലാം ശരിയാവും നന്ദ. നന്ദ സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു ദിവസം വരും. ഈ കണ്ണുനീരും വേദനയുമെല്ലാം നന്ദയുടെ ജീവിതത്തിൽ ഓർത്തെടുക്കാനുള്ള വിലയേറിയ മുഹൂർത്തങ്ങളാവും. അങ്ങനെയാവട്ടെ, ഞാൻ കാത്തിരിക്കാം. പെട്ടെന്ന് അളകയുടെ ക്യാബിനിലേക്ക് അക്കൗണ്ട് സെക്ഷനിൽ നിന്നും നിതീഷ് കയറി വന്നു. സത്യം പറഞ്ഞാൽ ഇരുവരും മിഴികൾ അടച്ചുള്ള ഇരിപ്പായതിനാൽ നിതീഷ് കയറി വന്നത് രണ്ടുപേരും അറിഞ്ഞില്ല. മുന്നിലെ ദൃശ്യം കണ്ടതും കിളി പോയതുപോലെ നിന്നു രതീഷ്. കാരണം അയാൾക്ക് മുന്നിൽ കട്ടക്കലിപ്പനായ ഒരുവൻ, ഒരു ലേഡി സ്റ്റാഫിൻ്റെ അടുത്തും മര്യാദ വിട്ട് പെരുമാറിയിട്ടില്ലാത്ത ഒരുത്തൻ. എല്ലാവരും പേടിയോടെയും ബഹുമാനത്തോടെയും മാത്രമേ ആ മുന്നിൽ ചെന്ന് നിന്നിട്ടുള്ളൂ. പല സ്ഥാപനത്തിലെയും ബോസുമാർക്ക് കീഴ് ജീവനക്കാരികളോട് പല താല്പര്യങ്ങളും ഉള്ളതായി അറിയാം. എന്നാൽ ഇന്നുവരെ ഈ സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടികളും ആയുഷിനെ കുറിച്ച് അങ്ങനെ ഒരു കമന്റ് പറഞ്ഞതായി അറിവില്ല. പകരം അവരെല്ലാം ഈ ഒരു നോട്ടത്തിനു വേണ്ടി അത്രമേൽ കൊതിക്കുന്നുവെന്ന് ഇവിടത്തെ പുരുഷ കേസരികൾക്കൊക്കെ അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ അളകനന്ദ എന്ന MDയുടെ PAയെ ഇവിടെ വന്ന നാൾ മുതൽ നോട്ടമിട്ടിട്ടുള്ളതാണ് എല്ലാ പുരുഷന്മാരും. അതിൽ വിവാഹം കഴിഞ്ഞവർ വരെയുണ്ട്. ഈ താനും ആ പട്ടികയിൽ പെടുന്നുണ്ട് എന്ന് നിതീഷ് വേദനയോടെ ഓർത്തു. MDയെ കൊണ്ട് സൈൻ ചെയ്യിക്കാനുള്ള ഫയലുകൾ ചെക്ക് ചെയ്യാനായി അളകയെ കാണിക്കാൻ വന്നതായിരുന്നു നിതീഷ്. അന്നേരമാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് അളകയുടെ സ്വരം അവൻ്റെ കാതിൽ പതിച്ചത്. അവൻ വേഗം ഡോറിന് പുറത്തു കടന്ന് ആ സംസാരം ശ്രദ്ധിച്ചു. അച്ചേട്ടൻ എന്താ വേണുവേട്ടൻ ഹോസ്പിറ്റലിലായത് എന്നോട് പറയാതിരുന്നത്? നീ എങ്ങനെ അറിഞ്ഞു?
ഇന്ന് രാവിലെ അമ്മ പറഞ്ഞു. ചിറ്റയോ? ആഹാ, അപ്പോൾ അമ്മയും മോളും നല്ല രീതിയിൽ സംസാരം നടന്നിട്ടുണ്ടല്ലോ. ആയുഷ് ചിരിച്ചു. ചിരിക്കേണ്ട, എനിക്ക് വേണുവേട്ടനെ കാണണം. കാണാം, വർക്ക് കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റോ. വേണുവേട്ടനെ കണ്ടിട്ട് നമുക്ക് വീട്ടിൽ പോകാം. ഏത് ഹോസ്പിറ്റലിലാണ്? ഹോസ്പിറ്റലിൽ നിന്നും ഇന്നലെ ഡിസ്ചാർജായി. ഇപ്പോൾ നിന്റെ വീട്ടിലുണ്ട്, ജോൺ സാമുവലിൻ്റെ അടുത്ത്. വേണുവേട്ടൻ്റെ ഫുൾ ഇൻചാർജ് നിന്റെ അപ്പച്ചിക്കാണ്. ബെഡിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ പാവം വേണുവേട്ടൻ ബാക്കി ഉണ്ടാവുമോ എന്തോ. പറഞ്ഞിട്ട് ആയുഷ് ചിരിച്ചു. കളിയാക്കണ്ട, അപ്പച്ചി പാവാണ്. പാവാണെങ്കിൽ നമുക്ക് രണ്ടിനെയും കൂടി പിടിച്ച് കെട്ടിക്കാന്നേ. ഒരു കെട്ട് കഴിഞ്ഞത് തന്നെ പെരുവഴിയില്ല. ആദ്യം കെട്ട് കഴിഞ്ഞ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവട്ടെ, എന്നിട്ടാവാം അടുത്ത കെട്ടിൻ്റെ കാര്യം. ആ പറഞ്ഞതിൽ തമാശയൊന്നുമില്ലെങ്കിലും ആയുഷ് കുറച്ച് ഒച്ചയിട്ട് ചിരിച്ചു. പിന്നെ എഴുന്നേറ്റ് ഡോറിന് നേർക്ക് നടന്നു. അപ്പോൾ വേഗം ഇറങ്ങിക്കോ, ഞാൻ ഇതാ ഇറങ്ങി. ആയുഷ് പുറത്തേക്ക് വരികയാണെന്ന് മനസ്സിലായതും നിതീഷ് വേഗം പുറത്തേക്ക് മാറി നിന്നു. ആയുഷ് സ്വന്തം സീറ്റിലേക്ക് പോയതും അവൻ അളകയുടെ ഡോർ തുറന്നു. ഇറങ്ങാൻ റെഡിയായി നിന്ന അളക നിതീഷിനെ കണ്ട് പെട്ടെന്ന് സീറ്റിലിരുന്നു. അവൻ നീട്ടിയ ഫയൽ കൈനീട്ടി വാങ്ങുമ്പോൾ അവനൊരു പുഞ്ചിരി സമ്മാനിക്കാൻ അവൾ മറന്നില്ല. എന്നാൽ നിതീഷിന്റെ നോട്ടം ചുരിദാറിന്റെ ഉള്ളിലേക്കിട്ട മാലയിൽ നിന്നും എത്തി നോക്കുന്ന കൊച്ചു താലിയിലായിരുന്നു.